ഹലോ, അപ്പോൾ അടുത്തൊരു മത്സര വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മത്സര വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയാണ് ഒരു മത്സരം വെക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ മത്സ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്, ഇതൊക്കെ ഒരു കൺഫ്യൂഷനുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ഗീവ് അവേയുടെ വിന്നർ തിരഞ്ഞെടുക്കുന്ന വീഡിയോയിൽ ഞാൻ ഒരു പ്രോമിസ് തന്നിരുന്നു, ഇനി ഇടയ്ക്കിടയ്ക്ക് മത്സര വീഡിയോ വയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ ഗീവ് അവേ നമുക്ക് കുറച്ചധികം ട്രീ റോസൊക്കെ കിട്ടുവാണെങ്കിൽ ആ വെറൈറ്റി നമുക്ക് ഗീവ് അവേ വഴി അതിലൊരു പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നതാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്കൊരു മത്സര വീഡിയോ ഇടണമെന്ന് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, ഗീവ് അവേയിൽ ഒരുപാട് പേര് പ്ലാന്റ്സ് കിട്ടാനായിട്ട് ആഗ്രഹിച്ച് മത്സരിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒത്തിരി സങ്കടമായി. അപ്പോൾ എനിക്ക് ഒത്തിരി ആളുകൾക്ക് പ്ലാന്റ്സ് തരാനായിട്ട് എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് പേർക്ക് ഞാൻ റോസുകൾ എത്തിക്കുന്നതായിരിക്കും. നമുക്ക് മത്സര വീഡിയോയിലോട്ട് വരാം. എന്താണ് ഈ മത്സരമെന്നും എങ്ങനെയാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നതെന്നും നോക്കാം. അപ്പോൾ ഒത്തിരി ആളുകൾ, ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ റോസിൻ്റെ I D പറയാറില്ല. അപ്പോൾ ഒത്തിരി ആളുകൾ എനിക്ക് ആ റോസ് ഏതാണ്, അങ്ങനെ അത് ഏത് ഫാമിലിയിൽ പെട്ടതാണെന്നൊക്കെ പേഴ്സണലി മെസ്സേജ് അയച്ച് തരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ ഒരുപാട് റോസുകളെ പറ്റി ഒരുപാട് റിസർച്ച് ചെയ്യുന്നവരാണ്, റോസിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെ റോ പേരുകളൊക്കെ അറിഞ്ഞ് ഒത്തിരി വെറൈറ്റികളുടെ പേരുകളൊക്കെ അവർക്കറിയാം. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു മത്സരം വെച്ചാലോ എന്നെനിക്ക് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ്, റോസ് പ്ലാന്റ്. ഇത് സെയിലിനുള്ളതല്ല കേട്ടോ. സെയിലിനാണെന്ന് വിചാരിച്ചിട്ട് എന്നോട് ചോദിക്കും. ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസാണ്. ഇതിൻ്റെ പെറ്റൽസൊക്കെ നോക്കാം. ഇതിൽ നമുക്ക് എൻ്റെ ഫോണിൽ ലോങ് ലോങ് ആയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഫോക്കസ് കിട്ടാറില്ല. നമ്മളിങ്ങനെ ഇത്രയും പൂവിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചാലാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇത് ഞാനൊരു വൈകുന്നേര സമയത്തെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് അത്ര ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് സെൻറ്ററിലൊരു ലൈറ്റ് റോസ് കളറ് ഇതിൽ ഇങ്ങനെ എന്താ പ്രതിഫലിച്ച് കാണാം, പ്രതിബിംബം എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് ഇങ്ങനെ അടിക്കുവാണ്. പിന്നെ അറ്റത്ത് വൈറ്റ് കളറുമാണ് കേട്ടോ. അത് അത്ര പ്യുവർ വൈറ്റ് അല്ല, ആ ഒരു റോസ് കളർ കലർന്നൊരു വൈറ്റാണ് കാണുന്നത്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു റോസാണ് ഇതതിൻ്റെ ഒരു ട്രീ റോസാണ്. അപ്പോൾ എനിക്കിതിൻ്റെ കറക്റ്റ് സൈസൊക്കെ കാണിച്ചു തരണമെന്നുണ്ട്. ഈ ഒരു വൈകുന്നേര സമയവും പിന്നെ നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ ഫോൺ എനിക്ക് ഒരു പ്രത്യേക രീതിയിൽ വെച്ചാൽ മാത്രമാണ് ഫോക്കസ് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുഴപ്പം കൊണ്ട് ആ ഒരു പ്ലാന്റ് എങ്കിലും അത്യാവശ്യം ഫ്ലവർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ റോസ് ഏതാണെന്നൊന്ന് പറയാം കേട്ടോ. ഇതൊരു ട്രീ റോസാണ്, സെയിലിനില്ല. നമുക്ക് ഒരെണ്ണം വളരെ അപൂർവമായിട്ട് എൻ്റെ ഗാർഡനിൽ വന്നൊരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ I D പറയുന്ന ആൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കും. വിന്നറെ തിരഞ്ഞെടുക്കുന്ന വീഡിയോയിലാണ് ആ സമ്മാനം അതാന്ന് കാണിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ഗീവ് അവേയിലും അങ്ങനെയാണ് ചെയ്തത്. ഇനി I D എങ്ങനെ പറയണം, ഞാൻ എങ്ങനെയാണ് വിജയെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഞാൻ നോക്കിയിട്ട് ഇതിൽ നിന്ന് എങ്ങനെ വിജയെ തിരഞ്ഞെടുക്കണം, അതൊരു വളരെ കൺഫ്യൂഷനുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയൊരു ഐഡിയ ആണത്, ഞാനങ്ങ് പറയാം, നിങ്ങളങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. I D അറിയാവുന്ന ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യുക, എനിക്ക് ഈ റോസിൻ്റെ I D അറിയാം, എൻ്റെ പേര്, എന്നിട്ട് നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയാണ് നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്, മത്സരിക്കേണ്ടത്. ഇതുപോലെ കമൻ്റ് ഇട്ടതിന് ശേഷം എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ പ്രൂഫ് സഹിതം എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു I D എങ്ങനെയാണ് കിട്ടിയത്, ഇനി ഓൾറെഡി അറിയാവുന്നതാണെങ്കിൽ ഇനി ഞാൻ ആ റോസിൻ്റെ നെയിം അടിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ആ I D നിങ്ങൾ വേറെ യൂട്യൂബ് ചാനലിൽ നിന്നാണോ എന്താണെന്നുള്ളത് പ്രൂഫ് സഹിതം കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഒരുപാട് പേര് അങ്ങനെ മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് മത്സരത്തിൽ വിജയിയെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറയാം. എനിക്ക് യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ അടിയിൽ ആരാണ് ആദ്യം കമൻറ്റ് ചെയ്തതെന്ന് മനസ്സിലാവും. അപ്പോൾ കമൻറ്റ് ചെയ്തതിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൻസർ പറയുന്ന വ്യക്തി എപ്പോഴാണ് എനിക്ക് മെസ്സേജ്, അതായത് ആ കമൻറ്റ് ചെയ്തേക്കുന്നത്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കറക്റ്റ് പ്രൂഫൊക്കെ തന്നേക്കുന്ന വ്യക്തി എപ്പോഴാണ് നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തേക്കുന്ന ടൈം നോക്കും. അതിലാദ്യം ആരാണ് ആ കമൻറ്റ് ഇട്ടിട്ട് കറക്റ്റ് എനിക്ക് അയച്ചു തന്നേക്കുന്നത് അവർക്കായിരിക്കും സമ്മാനം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഒരിക്കലും കമൻറ്റ് ബോക്സിൽ ഈ റോസ് ഏതാന്നുള്ള I D I D ഒരിക്കലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയിടരുത്. ആകെ ഇത്രയേ ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് ഈ റോസിൻ്റെ I D അറിയാം, എൻ്റെ പേര്, അതായത് നിങ്ങളുടെ പേരെന്താണെന്ന് കൊടുക്കുക. എന്നിട്ട് വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് പ്രൂഫ് സഹിതം എങ്ങനെയാണ് നിങ്ങൾക്കിത് കിട്ടിയത് I D, അത് സഹിതം നിങ്ങളെനിക്ക് അയച്ചു തരിക. ഇനി നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഈ റോസിൻ്റെ നിങ്ങൾക്ക് ഒരു പിക്ചർ, ഈ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടല്ല, അല്ലാണ്ടൊരു പിക്ചർ എടുത്തിട്ട് കറക്റ്റ് I D സഹിതം എനിക്ക് അയച്ചാൽ മതി. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ വിന്നറെ പ്രഖ്യാപിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഞാൻ വിന്നറെ സെലക്ട് ചെയ്തതെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒന്നുകൂടി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും റോസിൻ്റെ I D comment ബോക്സിൽ ഇടരുത്, അത് മറ്റുള്ളവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് അവരായിരിക്കും ചിലപ്പോൾ നിങ്ങളെക്കാളും മുന്നേ ആ റോസിൻ്റെ ഐ ഡിയും എങ്ങനെയാണ് പ്രൂഫ് കിട്ടിയതെന്നൊക്കെ അയച്ചിടുന്നത്. ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ ടൈം വെച്ചിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. ഏറ്റവും ആദ്യം കമൻറ്റ് ചെയ്ത ആളാണ്, അയാൾ കറക്റ്റാണോ പറഞ്ഞത് നോക്കിയിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കുറച്ച് വ്യത്യസ്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കൺഫ്യൂഷൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ വീഡിയോ കണ്ട് മനസ്സിലാക്കുക, കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും നിങ്ങൾക്ക് എത്തുന്നില്ലെങ്കിൽ എൻ്റെ ചാനൽ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.